കർണാടകത്തിലെ ഷിരൂരിൽ ഗംഗാവാലി പുഴയിൽ നിന്ന് ട്രക്കിൻ്റെ ലോഹഭാഗങ്ങളും കയറും കണ്ടെത്തി. കയർ അർജുൻ്റെ ട്രക്കിലേത് തന്നെയെന്ന് ഉടമ മനാഫ് സ്ഥിരീകരിച്ചു. പുഴയിലെ രണ്ടിടങ്ങൾ കേന്ദ്രീകരിച്ച നേവി തെരച്ചിൽ ശക്തമാക്കി. സോനൽ കൃഷ്ണ ചേരുന്നു. സോനൽ, ഷിരൂരിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ അനിൽ നമ്പ്യാർ, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ കേന്ദ്രത്തിൽ നിന്നാണ് തൊട്ടു മുൻപ് ആ കയറും ലോഹത്തിന്റെ ഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവ കിട്ടിയിട്ടുള്ളത്. അവിടെയാണ് ഇപ്പോൾ നേവി പ്രത്യേകം കേന്ദ്രീകരിച്ചുകൊണ്ട് നേവിയുടെ ഡൈവർമാർ കൃത്യമായിട്ട് പരിശോധന നടത്തുന്നത്. നമുക്കറിയാം, ഈ കയറ് അർജുന്റെ വാഹനത്തിൽ ഉണ്ടായിരുന്നതാണ് എന്ന് മനാഫ് സ്ഥിരീകരിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അർജുന്റെ ബന്ധു കൂടി, അതായത് അർജുന്റെ സഹോദരി ഭർത്താവ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ജിതിൻ, ഇപ്പോ അർജുൻ്റേതെന്ന് തോന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ മനാഫ് സ്ഥിരീകരിച്ച കയർ ഉൾപ്പെടെ കിട്ടുന്ന സാഹചര്യമുണ്ട്. എന്താണ് പ്രതികരിക്കാനുള്ളത്?
നേവിയാണ് ആ കയറ് കണ്ടെത്തിയിരിക്കുന്നത്. അവർ ആ മാ ലൊക്കേഷൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. അവിടെ തന്നെയാണ് ആ ആ ലൊക്കേഷൻ തന്നെയാണ് അവരിപ്പോഴും തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കയറ് നമ്മളതാണ് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്,
അത് നൂറ് ശതമാനം ഉറപ്പാണ്.
നൂറ് ശതമാനം ഉറപ്പ് വരുത്തിയത് അവരുടെ.
പിന്നീട് മനാഫ് പറഞ്ഞൊരു കാര്യമുണ്ട്, ആദ്യഘട്ടത്തിൽ തന്നെ ഇവിടെ കയറിന്റെ ഭാഗങ്ങൾ കണ്ടിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അത് അതിനെക്കുറിച്ച് എനിക്കൊരു വ്യക്തത, കയറ് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഇത് കയറാണോ എന്നുള്ളതിൻ്റെ വ്യക്തത എനിക്കില്ല അതിനെക്കുറിച്ച്.
ഇല്ലല്ലേ?
ഇല്ല.
എന്തായാലും തെരച്ചിൽ പുരോഗമിക്കുന്നുണ്ട്.
ആ തെരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കാൻ ഡ്രഡ്ജറിൻ്റെ ആവശ്യം ആണ് ഇപ്പോൾ നിലവിൽ നേവി പറഞ്ഞിരിക്കുന്നത്. ആ അവർ മാർക്ക് ചെയ്ത ഭാഗത്താണെങ്കിൽ മരവും ചളിയും നിറഞ്ഞിരിക്കുന്ന ഏരിയയാണ്. അതൊക്കെ മാറ്റണമെങ്കിൽ അവരെ കൊണ്ട് പറ്റില്ല, അത് ഡ്രഡ്ജറിന് സാധിക്കുകയുള്ളൂ എന്നാണ് അറിയിച്ചത്.
എന്തായാലും ജിതിൻ പറഞ്ഞതുപോലെ തന്നെ ആ പ്രദേശത്ത് മരങ്ങളുണ്ട്, അതുപോലെ തന്നെ വലിയ പാറക്കല്ലുകളുണ്ട്. അതെല്ലാം മാറ്റി വേണം ഇനി അടിയിലേക്ക് ആഴത്തിൽ പരിശോധിക്കാൻ. അതിന് ഡ്രഡ്ജർ ഉൾപ്പെടെ എത്തിച്ചുകൊണ്ടുള്ള പരിശോധന മാത്രമേ ഇനി സാധിക്കൂ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ അതിലൊരു സാങ്കേതികത്വം ഉള്ളത്, നാളെ സ്വാതന്ത്ര്യ ദിനമായതുകൊണ്ട് ഡ്രഡ്ജർ ഗോവയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ ചില സാങ്കേതിക ബുദ്ധിമുട്ടുണ്ട് എന്ന് എം എൽ എ ഉൾപ്പെടെ പറയുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് മറ്റന്നാളായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികളൊക്കെ പുരോഗമിക്കുക എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു ലോഹഭാഗം അത് പക്ഷേ അർജുൻ്റേതാണോ അല്ലെ അർജു അർജുൻ്റെ വാഹനത്തിൻ്റെതാണോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷേ ആ കയർ കണ്ടെടുത്ത ഏകദേശം ചെറിയൊരു ഭാഗം കയർ അത് അർജുൻ്റെ വാഹനത്തിൽ മരം തടി കെട്ടിയിരുന്ന കയറാണ് എന്ന് സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ട്. ലോറിയുടെ ഉടമ മനാഫ് അത് കൃത്യമായി തന്നെ സ്ഥിരീകരിച്ചതാണ്, പറഞ്ഞതാണ്, വ്യക്തമാക്കിയതാണ്. അത് നൂറ് ശതമാനം അർജുൻ്റെ വാഹനത്തിലുണ്ടായിരുന്ന കയർ തന്നെയാണ്. അത് തന്നെയാണ് തൊട്ടു മുമ്പ് നമ്മളോട് പ്രതികരിച്ച ജിതിനും വ്യക്തമാക്കിയിട്ടുള്ളത്. ആ കയർ അത് അർജുൻ്റെ വാഹനത്തിൽ തടി കെട്ടിയിരുന്ന കയറാണ്. അതുകൊണ്ട് ആ സ്ഥലം നേവിയാണ് ആ കയർ കണ്ടെടുക്കുന്നത്. ആ സ്ഥലം പ്രത്യേകം മാർക്ക് ചെയ്ത് അവിടെ പരിശോധന പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ അടിയിലേക്ക് ആഴത്തിൽ പോയി പരിശോധിക്കാൻ വേണ്ട സംവിധാനങ്ങളില്ല. അതിന് ഡ്രഡ്ജർ ഉൾപ്പെടെ വന്ന് ആ പാറയും മരങ്ങളും മറ്റും മാറ്റിയതിന് ശേഷമേ ആഴത്തിൽ പരിശോധിക്കാൻ കഴിയൂ. അതിലേക്കാണ് ഇനി കടക്കേണ്ടത്. എന്തായാലും പ്രദേശത്തിപ്പോൾ നേവിയുടെ ഉദ്യോഗസ്ഥർ നൂതന സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പരിശോധന നടത്തുന്ന കാഴ്ചയാണ് അനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സോനൽ, ഇനി എന്തായാലും മറ്റന്നാൾ ഡ്രഡ്ജർ എത്തി ഈ ചളി നീക്കിയാൽ മാത്രമേ മാൽപേ വീണ്ടും അല്ലേ തിരച്ചിലിനിറങ്ങൂ?
ആ തീർച്ചയായിട്ടും നമുക്കറിയാം, അദ്ദേഹം ഈശ്വർ മാൽപേ അല്പസമയം മുമ്പ് നമ്മളോട് പ്രതികരിച്ചതാണ് കൃത്യമായിട്ട്. അദ്ദേഹം പറഞ്ഞത് ആ പ്രദേശത്ത് വലിയ കല്ലുകളുണ്ട്, മരങ്ങളുണ്ട്, അതിനാൽ ആഴത്തിൽ പരിശോധിക്കാൻ വേണ്ടി കഴിയുന്നില്ല, അത് മാറ്റിയാൽ മാത്രമേ ഇനിയുള്ള തുടർ പരിശോധന നടക്കുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനു വേണ്ട നടപടികളാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ് കാർവാർ എം എൽ എ അടക്കം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ട ചർച്ചകൾ ഗോവയിലെ ക്യാപ്റ്റനുമായി ഇതിനോടകം തന്നെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ അതോറിറ്റി ഉൾപ്പെടെയുള്ളവ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഒരിക്കലും കരമാർഗം കൊണ്ടുവരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കടൽ മുഖേന വന്ന് പിന്നീട് ഈ ഗംഗാവലി പുഴയിലേക്ക് എത്തിക്കുന്ന രീതിയിലായിരിക്കും അതിൻ്റെ സംവിധാനങ്ങൾ സജ്ജീകരിക്കുക. അതിലേക്കുള്ള പ്രവർത്തികർ നാളെ കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം മുതൽ ആരംഭിക്കും, പതിനാറാം തീയതി മുതൽ ആരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അത് ഒരു ഭാഗത്ത് ദ്രുതഗതിയിൽ നടക്കട്ടെ. അതിനോടൊപ്പം തന്നെ ഇന്ന് ഈ കയർ ഉൾപ്പെടെ കണ്ടെത്തിയത് അല്ലെങ്കിൽ കണ്ടെത്തിയത് അത് വലിയ ഒരു ശുഭപ്രതീക്ഷയ്ക്ക് വകവയ്ക്കുന്നുണ്ട്. ആ കയർ കേന്ദ്രീകരിച്ചും ഇനി പരിശോധന നടക്കേണ്ടതുണ്ട്. അത് കണ്ടെടുത്ത ഒരു ഭാഗം, പെർട്ടിക്കുലർ ഭാഗം അത് നേവി മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ പ്രദേശം കേന്ദ്രീകരിച്ചുള്ള പരിശോധന അത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ആ പരിശോധനയ്ക്കൊടുവിൽ ഇനി മറ്റെന്തെങ്കിലും കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളതാണ് ഇനിയുള്ള ഘട്ടം. അതിനുവേണ്ട പരിശോധനകൾ തുടർച്ചയായിട്ട് നടത്തി വരുന്നുണ്ട്. രണ്ട് ഡൈവർമാരാണ് അത്തരത്തിൽ പുഴയിലേക്ക്, പുഴയുടെ ആഴങ്ങളിലേക്ക് കുതിച്ച് ആ പരിശോധന നടത്തുന്നത് നമുക്ക് കാണാം. ഇതിനു മുമ്പ് നമ്മുടെ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള രണ്ട് പേർ കൂടി ഉണ്ടായിരുന്നു. പക്ഷെ അവർ ഉച്ചയ്ക്ക് മുൻപ് സിലിണ്ടറിൽ ഉൾപ്പെടെ കഴിഞ്ഞതിന് ശേഷം തിരച്ചിൽ അവസാനിപ്പിച്ച് മടങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ നേവി അപ്പോഴും പരിശോധന തുടരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ ലോഹഭാഗവും കയറും കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോഴും ആ പെർട്ടിക്കുലർ ഭാഗം, അതാ പ്രത്യേക കേന്ദ്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന തുടരുന്ന സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിലെ പരിശോധനയും നിർണായകമാകും. അതിലുൾപ്പെടെ അതിലുപരി നമുക്ക് പറയേണ്ട ഒരു കാര്യം, ഡ്രഡ്ജർ അടിച്ചുകൊണ്ടില്ല എത്തിച്ചുകൊണ്ടുള്ള പരിശോധനയായിരിക്കും ഒരുപക്ഷെ ഇനി നടക്കേണ്ടത്. അതിലൂടെ മാത്രമേ വലിയൊരു രീതിയിലേക്ക് ഇതിലൊരു ഒരു ഒരു നീക്കം അല്ലെങ്കിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയൂ എന്നുള്ളത് തന്നെയാണ് അവിടെ ഉള്ളവർ ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്നത്. അർജുന്റെ കുടുംബവും അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അനിൽ.
യെസ്, കർണാടകത്തിലെ ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ നിന്ന് ട്രക്കിൻ്റെ ലോഹഭാഗങ്ങളും കയറും കണ്ടെത്തി. കയർ അർജുൻ്റെ ട്രക്കിലേത് തന്നെയെന്ന് ഉടമ മനാഫ് സ്ഥിരീകരിച്ചിരിക്കുന്നു. പുഴയിലെ രണ്ടിടങ്ങൾ കേന്ദ്രീകരിച്ച് നേവി തെരച്ചിൽ ശക്തമാക്കി. സോനൽ കൃഷ്ണയാണ് ഷിരൂരിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ തത്സമയം നൽകിയത്.